ബൾക്കിങ്ങിന് പിന്നെ ഈസി ആയിട്ട് Fit ആയിക്കൊണ്ടിരുന്ന പാൻറ്റാ ഇപ്പോൾ ഹുക്ക് പോലും വീഴാതായി. Bulking with bro day twenty six. ഒരു ബനാനയും കഴിച്ച് നേരെ gym ഇലെത്തി. ഇതിപ്പോൾ ബൾക്കിങ്ങിൻ്റെ രണ്ടാമത്തെ മാസം തീരാറായി. ഇവൻ്റെ വെക്കേഷൻ തീരാറായി. എട്ട് കിലോയാണ് കൂടിയത്. ആദ്യമേ തന്നെ ഡെഡ് ലിഫ്റ്റാണ് ചെയ്തത് കേട്ടോ. ഇതിപ്പോൾ ലാസ്റ്റ് സെറ്റാണ്. ഇവൻ എയ്റ്റി കിലോഗ്രാംസാണ് ട്രൈ ചെയ്തത്. എത്രയാണ്, മൂന്ന് റെപ്സ് എന്തോ കിട്ടി, കുഴപ്പമില്ലായിരുന്നു. പിന്നെ നയൻറ്റി ഒന്ന് ട്രൈ ചെയ്തു, നടന്നില്ല. പക്ഷേ ഞാൻ പിന്നെ ലാസ്റ്റ് സെറ്റ് വൺ ഫോർട്ടി കിലോഗ്രാംസിലാണ് ചെയ്തത്. ഞാൻ പിന്നെ കുറേ നാളായി ഡെഡ് ലിഫ്റ്റ് ചെയ്തിട്ട്. ഒരു പ്രാവശ്യം കൂടി നോക്കി, പക്ഷേ എനിക്കും പറ്റിയില്ല. പിന്നെ ചെയ്ത ബാക്ക് സ്ക്വാട്ട്സ് ആയിരുന്നു. ഇതിപ്പോൾ ഫോർട്ടി കിലോഗ്രാംസ് ഒക്കെ ഇവന് ഈസി ആയിട്ട് അടിക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു സെവൻറ്റി കിലോഗ്രാംസിലാണ് ചെയ്തത്. പക്ഷേ എനിക്ക് എന്താണെന്നറിയാൻ പറ്റില്ല, ഒരു ബാക്ക് ഇറിറ്റേഷൻ പോലെ നിർത്തി. പിന്നെ പിന്നെ ലാസ്റ്റ് സെറ്റ് ഇവൻ സിക്സ്റ്റി കിലോഗ്രാംസിലാണ് ചെയ്ത്. ഞാൻ ഇടയ്ക്ക് സപ്പോർട്ട് ചെയ്യേണ്ടി വന്നു. പിന്നെ ഞങ്ങളിത് ബൾഗേറിയൻ സ്പ്ലിറ്റ് സ്ക്വാട്ടായിരുന്നു. ഇവൻ പത്തിലും ഞാൻ ഇരുപത്തഞ്ചിലോ ചെയ്ത്. എല്ലാ സെറ്റും സെയിം വെയിറ്റിലാണ് കേട്ടോ ഇത്. പിന്നെ ഞങ്ങൾ ആബ്സ് ഹിറ്റ് ചെയ്യാനായിട്ട് കേബിൾ പുട്ട് ചോപ്പേഴ്സ് ചെയ്ത്. അതിനുശേഷം ഒരു ത്രീ സെറ്റ്സ് കാഫും കൂടി ചെയ്ത്. രാവിലെ പുട്ടും പരിപ്പും ത്രീ ഹോളക്സും കഴിച്ച്, പതിനൊന്ന് മണിക്ക് ഷെയ്ക്കും, ഉച്ചയ്ക്ക് ചോറും പയറൊക്കെ കഴിച്ച്. പിന്നെ വർക്കൗട്ടിന് ശേഷം ചിക്കനും എഗ്സൊക്കെ കഴിച്ച് ഒരു ഷെയ്ക്കും കുടിച്ച്.